കിഴക്കൻ മേഖലയിൽ വായനാശീലം വളർത്തിയെടുത്ത കാഞ്ഞിരപ്പള്ളി സഹൃദയ വായനശാലയ്ക്ക് പുതിയ മന്ദിരം. ആധുനിക സംവിധാനങ്ങളോടുകൂടി കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് രണ്ട് കോടി അമ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വായനശാലയുടെ ഉദ്ഘാടന കർമ്മം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. ഗവൺമെന്റ് ചീഫ് വിപ്പായ ഡോക്ടർ എൻ ജയരാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തും.
ഏതാണ്ട് രണ്ട് കോടി അൻപത്തി ഏഴ് ലക്ഷം രൂപയാണ് അതിന് മുതൽ മുടക്ക്. രണ്ട് നിലയുള്ള കെട്ടിടം പണിത് പൂർത്തീകരിച്ചു. ഒരു നില കൂടെ ഇനി പണിയേണ്ടതായിട്ടുണ്ട്, ഒരു ഹാളും വേണ്ടി. അത് ഇതിന് ശേഷം അതിൻ്റെ പണി ആരംഭിക്കും. സഹൃദയ വായനശാല ജനങ്ങൾക്ക് തുറന്നു കൊടുത്തുകൊണ്ടുള്ള ഉദ്ഘാടന പരിപാടി നമ്മൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. ഉദ്ഘാടനം നമ്മുടെ കുരിശ് കവലയോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കുന്ന പന്തൽ സ്റ്റേജുമുണ്ട്. അവിടെ വെച്ചാണ് ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. ബഹുമാന്യനായ കേരളത്തിൻ്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. അതിനോടനുബന്ധിച്ച് ചേരുന്ന സമ്മേളനം അധ്യക്ഷനാകുന്നത് കാഞ്ഞിരപ്പള്ളിയുടെ പ്രിയങ്കരനായ M L A doctor N ജയരാജാണ്. നമ്മുടെ ബഹുമാന്യനായ എം പി മുഖ്യപ്രഭാഷണം നടത്തുന്നു. ഈ പൊതുസമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കുകയാണ്. ആ നിലയിലാണ് നമ്മുടെ പൊതുസമ്മേളന പരിപാടി, ഉദ്ഘാടന പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി രണ്ട് മണിക്ക് കാഞ്ഞിരപ്പള്ളി ലൂർദ് മാതാ പാരിഷ് ഹാളിൽ വെച്ച് ഇതിനോടനുബന്ധമായി സാംസ്കാരിക സമ്മേളനം ചേരുന്നതിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വായനശാലയുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കപ്പെട്ട ഒട്ടേറെ പ്രമുഖ വ്യക്തികളുണ്ട്. അവരുടെ എല്ലാം സാന്നിധ്യം, അവരുടെ തലമുറകളുടെ സാന്നിധ്യം നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ മരണപ്പെട്ടു പോയിട്ടുള്ള പ്രധാനപ്പെട്ട ഈ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. ഡി സി കിഴക്കേമുറി ഉൾപ്പെടെ, കരിപ്പാപ്പറമ്പിൽ കെ ജെ തോമസ് ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികളുണ്ട്. ഇവർക്ക് വേണ്ടി അവരുടെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഇവരുടെ നാമധേയത്തിൽ ആദരവ് കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. സാംസ്കാരിക സമ്മേളനം മിസ് മേരി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. സമ്മേളനത്തിൽ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകരും മറ്റു പൊതുപ്രവർത്തകരും പങ്കെടുക്കുന്നതാണ്.
ഇതോടനുബന്ധിച്ച് ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് ലൂർദ് പാരിഷ് ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ്റെ അധ്യക്ഷതയിൽ സർവ്വവിജ്ഞാനകോശം ഡയറക്ടർ ഡോക്ടർ മ്യൂസ് മേരി ജോർജ് ഉദ്ഘാടനം ചെയ്യും. രവി ഡി സി മുഖ്യപ്രഭാഷണം നടത്തും. സഹൃദയ വായനശാലയുടെ ചരിത്രം പഞ്ചായത്ത് അംഗം വി എൻ രാജേഷ് അവതരിപ്പിക്കും. പഞ്ചായത്ത് രണ്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ മുടക്കി മുൻ നിയമസഭാ അംഗമായ K J Thomas Karippaparambil, D C books ഉടമയായിരുന്ന പരേതനായ ഡി സി കിഴക്കേമുറി, അക്കാമ്മ ചെറിയാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ആരംഭിച്ചതാണ് സഹൃദയ ലൈബ്രറി. ഇത് പിന്നീട് പഞ്ചായത്ത് ഏറ്റെടുക്കുകയായിരുന്നു. ഇരുനിലകളിലായി നിർമ്മിച്ചിട്ടുള്ള പുതിയ മന്ദിരത്തിന്റെ താഴത്തെ നിലയിൽ വ്യാപാര സമുച്ചയവും രണ്ടാം നിലയിൽ ലൈബ്രറിയും റീഡിംഗ് റൂമുമാണ് പ്രവർത്തനം ആരംഭിക്കുക. കാഞ്ഞിരപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ ഓഫീസും ഇവിടെ പ്രവർത്തിക്കും. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൻ്റെ ഓരത്ത് കാഞ്ഞിരപ്പള്ളി കുരിശ് കവലയ്ക്ക് സമീപമാണ് കാഞ്ഞിരപ്പള്ളി സഹൃദയ വായനശാലയ്ക്ക് പുതിയ മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. ഇരുപതിനായിരത്തിലേറെ പുസ്തകങ്ങളാണ് ഈ ലൈബ്രറിയിലുള്ളത്. പുതിയ ലൈബ്രറി മന്ദിരം തുറക്കുന്നതോടെ കിഴക്കൻ മേഖലയിലെ വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.